Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിലെ flying, ground duty, technical, non technical ബ്രാഞ്ചുകളിൽ commissioned officer ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. ഷോർട്ട് സർവീസ് കമ്മീഷൻ പതിനാല് കൊല്ലമാണ്. Ground duty technical branch, aeronautical engineer, electronics mechanical വിഭാഗം. Ground duty non technical branch, weapon system administration, logistic, accounts, education, meteorology. Short service പത്ത് കൊല്ലം. ഇതുകൂടാതെ നാല് കൊല്ലം കൂടെ കിട്ടും, പതിനാല് കൊല്ലം. സർവീസിലെ ആവശ്യവും ഓഫീസറുടെ മികവും പരിഗണിച്ച് അർഹതയുള്ളവരുടെ short service commission permanent commission ആക്കാനും കഴിയും. ഇവർക്ക് പെൻഷൻ പ്രായം വരെ തുടരുകയും ചെയ്യാം. എന്നാൽ ഷോർട്ട് സർവീസുകാർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഇതുകൂടാതെ N C C special entry ഉണ്ട്. N C C special entry വിഭാഗക്കാരെ നേരിട്ട് എയർഫോഴ്സ് സെലക്ഷൻ ബോർഡാണ് ടെസ്റ്റിനെ വിളിക്കുക. വേക്കൻസീസ് മുന്നൂറ്റി പതിനേഴാണ്. മെയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഫീമെയിൽ നാൽപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ തുടങ്ങുന്ന കോഴ്സുകളിലേക്കാണ് സെലക്ഷൻ. ഓൺലൈൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ്. എക്സാം ടൈം രണ്ട് മണിക്കൂറാണ്. ബിടെക്കാരോടൊപ്പം മറ്റ് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. അഡ്മിനിസ്ട്രേഷൻ, ലോജിസ്റ്റിക്, അക്കൗണ്ട്സ്, എഡ്യൂക്കേഷൻ എന്നിവയൊഴികെ എല്ലാത്തിനും പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ് പഠിച്ചിരിക്കണം. അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കുകയും വേണ്ടത്. ഡിസംബർ മുപ്പത് രാത്രി പതിനൊന്ന് മണി വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഏജ് ഫ്ലൈയിങ് ബ്രാഞ്ച് ഇരുപത് ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാവുമ്പോഴേക്കും ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം. GROUND DUTY ഇരുപത് ഇരുപത്തി ആറ്. കോഴ്സ് തുടങ്ങുമ്പോൾ ആപ്ലിക്കന്റ് അവിവാഹിതരായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ അഞ്ഞൂറ്റമ്പത് പ്ലസ് ജി എസ് ടി. എന്നാൽ എൻ സി സി സ്പെഷ്യൽ എൻട്രിക്ക് അപേക്ഷ ഫീ ഇല്ല. സെലക്ഷൻ രീതി: പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ന്യൂമറിക്കൽ എബിലിറ്റി, ഡിഗ്രി നിലവാരത്തിലുള്ള പൊതുവിജ്ഞാനം, ഇംഗ്ലീഷ് പ്രാവീണ്യം, യുക്തിചിന്ത, മിലിറ്ററി അഭിരുചി എന്നിവയിലെ നൂറ് ചോദ്യങ്ങളാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പാണ് വരിക. തെറ്റിന് ഒരു മാർക്ക് കുറയുകയും ചെയ്യും. കേരളത്തിൽ എക്സാം സെന്ററുകൾ തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കണ്ണൂർ എന്നിവയാണ്. എക്സാം പാസ്സാവുന്നവരെ A F S B, A Air Force Selection Board അഞ്ച് ദിവസത്തെ ഇന്റർവ്യൂവിന് ക്ഷണിക്കുകയും ചെയ്യും. ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിനുള്ള ട്രാവൽ അലവൻസും ലഭിക്കുന്നതാണ്. ഇത് കേവലം മുഖാമുഖമുള്ള ഇന്റർവ്യൂ അല്ല. എയർഫോഴ്സ് സേവനത്തിനുള്ള കായിക, മാനസിക ശേഷികൾ ഉൾപ്പെടെയുള്ള സമഗ്ര പരിശോധനയാണ് നടക്കുക. ഫ്ലൈയിങ് ബ്രാഞ്ചുകാർ ജീവിതത്തിൽ ഒറ്റപ്രാവശ്യം മാത്രം പങ്കെടുക്കാവുന്ന പൈലറ്റ് അഭിരുചി പരീക്ഷയിലും, അതായത് P C S S, Computerised Pilot Selection System, വിജയിച്ചിരിക്കണം. കൂടാതെ മെഡിക്കൽ പരിശോധനയും വിജയിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമായിരിക്കും സെലക്ഷൻ വരിക. വൺ ഇയർ ട്രെയിനിങ് സമയത്ത് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ പെർ മന്ത് സ്റ്റൈഫൻഡും ലഭിക്കും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടത്? ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, തമ്പ് എന്നിവ സ്കാൻ ചെയ്യേണ്ടതാണ്. പത്ത് അമ്പത് കെ ബിക്കിടയിലായിരിക്കണം. ജെ പി ജി ഫയലും ആയിരിക്കണം. Aadhaar card, education detail, address എന്നിവ കരുതുക. Site W W career Indian Air Force dot C D S C dot in, W W afcat dot C D S C dot in, mail afcat cell at the rate C D S C dot in, contact number zero two zero two double five zero three one zero five, three one zero six എന്നിങ്ങനെ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. afcat ക്ലിക്ക് ചെയ്യുക, കരിയർ ക്ലിക്ക് ചെയ്യുക.
ക്വാളിഫിക്കേഷൻ അറിയുന്നതിന് career as per qualification click ചെയ്യുക. ഫ്ലൈയിങ് ബ്രാഞ്ച് ക്വാളിഫിക്കേഷനാണ് ഈ കാണിക്കുന്നത്. Eligibility criteria, ground duty technical branch click ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഓരോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. AFCAT zero one twenty twenty four click ചെയ്യുക. സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യുക. ടെൻത്തിലെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ പേര് കൊടുക്കുക. Email I D, mobile number, generate O T P click ചെയ്യുക. ഇമെയിൽ, മൊബൈൽ എന്നിവയിൽ ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സൈൻ അപ്പ് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ അഡ്രസ്സ്, എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ, നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരും. അത് പ്രിന്റ് ഔട്ട് എടുക്ക എടുത്തു വെക്കേണ്ടതുമാണ്. നിലവിൽ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ ഇല്ലാഞ്ഞിട്ടാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.